ഇടുക്കി നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് എഴുപത്തിയഞ്ച് കോടി രൂപയുടെ ബജറ്റ്. ടൂറിസം, പ്രാദേശിക സാമ്പത്തിക വികസനം, ആരോഗ്യ പരിപാലനം എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ശ്രീദേവി എസ് ലാൽ അവതരിപ്പിച്ചത്.
ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തി മേഖലയിൽ വൻ കുതിച്ചുചാട്ടത്തിന് ബജറ്റ് നിർദ്ദേശങ്ങൾ നൽകുന്നു. രാമക്കൽമേട് ടൂറിസം വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ചെലവിൽ ഗ്ലാസ് ബ്രിഡ്ജ് നിർമ്മിക്കും. ഡി ടി പി സി, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവ ചേർന്നുള്ള ഈ സംയുക്ത പദ്ധതിക്കായി ഈ വർഷം അമ്പത് ലക്ഷം രൂപ വകയിരുത്തി. ഏഴു ഗ്രാമപഞ്ചായത്തുകളിലെയും ടൂറിസം സാധ്യതകൾ കണ്ടെത്തുന്നതിനായി ഡി പി ആർ തയ്യാറാക്കുന്നതിനായി അഞ്ച് ലക്ഷം രൂപയും വകയിരുത്തി. ഇതുകൂടാതെ ടൂറിസം മേഖലയിലെ മാലിന്യ സംസ്കരണം, ടോയ്ലറ്റുകൾ, അടിസ്ഥാന സൗകര്യമൊരുക്കൽ തുടങ്ങിയവയ്ക്കായി മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി.
മാലിന്യ പ്രവർത്തനങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം, ഭൂരഹിതരും ഭവനരഹിതരും അഗതികളും ഇല്ലാത്ത കേരളത്തിന്റെ സൃഷ്ടി സമൂഹത്തിന്റെ പിന്തുണ ആവശ്യമായവർക്ക് ഉതകുന്ന സാമൂഹ്യ സുരക്ഷാ സംവിധാനം എന്നിങ്ങനെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾക്കനുസൃതമായാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബഡ്ജറ്റിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ഭാഗമായി സൂക്ഷ്മ ചെറുകിട സംരംഭങ്ങൾ ആരംഭിക്കുകയും ഉൽപാദന മേഖലകൾ വളർത്തി വിപണി കണ്ടെത്തുകയും ചെയ്യും. ഇതിന്റെ ആദ്യപടിയായി സ്വയം സഹായ സംഘങ്ങൾക്ക് സംരംഭങ്ങൾ തുടങ്ങാൻ അറുപത്തഞ്ച് ലക്ഷം രൂപ ബജറ്റിൽ അനുവദിച്ചു. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഡയാലിസിസ് യൂണിറ്റിലെ രോഗികൾക്ക് സഹായം നൽകുന്നതിന് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി. ഇതുകൂടാതെ സി എച്ച് സികൾ, പി എച്ച് സി എന്നിവയ്ക്കും ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിനായി മുപ്പത്തിനാല് ലക്ഷം രൂപയും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി രണ്ട് ലക്ഷം രൂപയും അനുവദിച്ചു. നെടുങ്കണ്ടം കാർഷിക വിപണന കേന്ദ്രത്തിൽ സുഗന്ധദ്രവ്യങ്ങളുടെ വിപണന കേന്ദ്രം, തേൻ ഡിപ്പോ എന്നിവ ആരംഭിക്കാൻ രണ്ടര ലക്ഷം രൂപ അനുവദിച്ചു. ഈ വർഷം എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ബജറ്റ് അവതരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ C M Kuriakose, Vijayakumari S Babu, P A Johny, secretary Hebi Mathew, block panchayat അംഗങ്ങൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.